വീടിന്റെ ലേഔട്ടേ കണ്ടില്ലേ? ഏ ആ എന്തത് സംഭവം ഇത്? ഓരോ കാര്യം തിരിച്ചു വരും. ഇതാണ് ഈ ലയൺസ് സ്മൈൽ ഇത്.
Sruthi Jenson ഈ പേര് കേൾക്കാത്തതായിട്ട് അധികം ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ ശ്രുതി എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരിയുടെ ഒരു രണ്ടാഴ്ച മുന്നെയാണ് ഈ shruthi jenson jenson എന്ന് പറഞ്ഞ പുള്ളിക്കാരന്റെ ഭർത്താവായിരുന്നു. അപ്പൊ ഈ ശ്രുതിയും ജെൻസണും അതേപോലെ തന്നെ ഇവരുടെ ഫാമിലിയും എല്ലാവരും കൂടെ ഒരു കാറിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ബസ് ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് അതിൽ കൂടെ ആക്സിഡന്റ് ആയി. ലാസ്റ്റ് ഈ നമ്മുടെ jenson മാത്രം അവിടെ മരണപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. ശ്രുതി I C യുവിനകത്ത് രണ്ടു ദിവസം കോമയിൽ കിടക്കുകയും ചെയ്ത്. അപ്പൊ ഈ ഒരു അവസ്ഥേനകത്ത് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ശ്രുതിനെ പറ്റി പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാസം മുന്നെയാണ് ഈ ശ്രുതിയുടെ അച്ഛനും അമ്മയും ഉരുൾപൊട്ടലിനകത്ത് വയനാട് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് അവർ രണ്ടുപേരും പോയി. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥേനകത്ത് ഇരിക്കെ ഇപ്പൊ ശ്രുതി ഈ കോമയെന്ന് എണീക്കുമ്പോഴത്തേക്കും ഇവര് എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ, അതായത് ഈ ജെൻസനെ നഷ്ടപ്പെട്ടതിനകത്ത് അവർ എന്തായിരിക്കും റിയാക്ഷൻ, അവർ തകർന്നു പോയല്ലോ എന്നൊക്കെ ഓർത്ത് എല്ലാവരും ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്താണ് നേരെ ഒരു വേറൊരു രീതിക്ക്, അതായത് ഇപ്പൊ നമ്മൾ ആ ഒരു എന്താണ് അവർക്ക് സംഭവിച്ചത് അതിനെയൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ട് അവർ മൂവ് ഓൺ ചെയ്യുന്ന രീതിക്കുള്ള ഒരു റിയാക്ഷനാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന ഒരു റിയാക്ഷൻ ആയിരുന്നു. പക്ഷെ അതിനെപ്പറ്റി പല രീതിക്കുള്ള നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ആ സമയത്ത് തന്നെ ഉണ്ടായി. അതായത് ഇവർക്ക് എന്താണ് സങ്കടമില്ലേ എന്നൊക്കെ ഉള്ള രീതിക്ക് പല രീതിക്കുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടായി. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു വിഷയത്തിനകത്ത് പിന്നെ ഇവർക്കൊരു വീട് വാഗ്ദാനം നൽകിയിട്ട് രണ്ടുപേര് വന്നിട്ടുണ്ടായി. അപ്പൊ അത് ആ പുള്ളിക്കാരി അത് ആക്സെപ്റ്റ് ചെയ്ത്, വീട് വാഗ്ദാനം ചെയ്ത് ആക്സെപ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് അവരുടെ തറക്കല്ലിടാനായിട്ട് ഈ ശ്രുതി വരുന്നൊരു വീഡിയോ ഉണ്ട്, നമുക്ക് അതൊന്ന് കണ്ടുനോക്കാം.
കുറച്ച് ഫോൺ മേപ്പോട്ടേക്ക് പറ്റില്ല.
ഇതിനകത്തൊക്കെ നെഗറ്റിവിറ്റി പറയുന്നവർ എന്താണ് ആ ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് എപ്പോഴും കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ ഇരുന്നാൽ മാത്രം അവർക്ക് വിഷമമുള്ളൂ, അല്ലെങ്കിൽ അവരിപ്പോ ചിരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് വിഷമമില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ വിചാരിച്ചെന്ന് വെച്ചേക്കണം. കാര്യം ഇപ്പൊ നമ്മൾ പലയിടത്തും കാണണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ സിനിമ സിനിമകളൊക്കെ ആയിരിക്കും പലരും ഇതായിട്ട് എടുത്തേക്കുന്നത്. അപ്പൊ സിനിമകളിലകത്തൊക്കെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ആ ഒരു ഒരു വർഷം ഇങ്ങനെ കരഞ്ഞു ഒളിച്ച് ഇതൊക്കെ നടക്കുമ്പോഴത്തേക്കും അങ്ങനെയാണെങ്കിൽ അവർക്ക് വിഷമമുണ്ട്, അങ്ങനത്തെ ആറ്റിറ്റ്യൂഡായിരിക്കും പലർക്കും ഉള്ളത്. പക്ഷെ ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ മൂവ് ഓൺ ആവണം എന്ന് പറയുന്നവർ ശരിക്കും അതാണ് വേണ്ടത്. എല്ലാവരും മൂവ് ഓൺ ആവണം. പറ്റാവുന്ന, അത് എത്ര പേർക്ക് പറ്റൂ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷെ മൂവ് ഓൺ ആവാനായിട്ട് എല്ലാവരും ശ്രമിക്കുകയെങ്കിലും വേണം. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇപ്പൊ എം എൽ എ എം എൽ എ വന്നിട്ട് ഇതിന് വീടിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ശ്രുതിന് കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോയും കൂടെ ഉണ്ട്. അതിനും ശ്രുതിക്ക് അത്യാവശ്യം നെഗറ്റിവിറ്റി കിട്ടി.
ഇതിന്റെ ലേഔട്ടേ കണ്ടില്ലേ? ഏ ആ എന്താ സംഭവം ഇത്? ഓരോ കാര്യം തിരിച്ചു വരും. ഇതാ ലാൻഡ് സ്മൈൽ ഇത് ഈ ഇതനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടി അല്ലേ? ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാം കേട്ടോ.
ശ്രുതി ചിരിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് ഇവരെല്ലാവരും കാണുന്ന ഒരു വിഷയമായിട്ട് പറയുന്നത്. അപ്പൊ എന്തിനാണ് ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ അയാൾ ചിരിച്ച ആ ഒരു വിഷയത്തിൽ നിന്ന് അവർ പറ്റാവുന്ന അത്ര ആ ഒരു വിഷമത്തിൽ നിന്ന് അവർ അവർ മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് എന്തിനാണ് ആ വിഷമത്തിനകത്തേക്ക് പിന്നെ അവരെ വലിച്ചിടാനായിട്ട് ഇവരിങ്ങനെ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇതിന്റെ അടിയിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. സന്തോഷം അവൻ അവൻ കൂടെ ഉണ്ടായപ്പോൾ പോലും ഈ സന്തോഷം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കമന്റ് ഇടാനായിട്ട് എങ്ങനെ പറ്റുന്നത്? അതായത് അവരുടെ ലൈഫിൽ അവരെങ്ങനെയാണ്, അവരെപ്പോഴൊക്കെയാണ് സന്തോഷപ്പെട്ടിരുന്നത്, ഇപ്പൊ അവർക്ക് സന്തോഷമുണ്ടോ സങ്കടമുണ്ടോ, ഇതൊക്കെ ഈ കാണുന്നവർക്ക് എങ്ങനെ അറിയാം? അതായത് നിങ്ങൾക്ക് ഇപ്പൊ വെറുതെ ഇരുന്നിട്ടങ്ങ് കമന്റ് ഇട്ടാൽ മതി, പക്ഷെ അവരുടെ ഒരു മാനസികാവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഞാൻ എല്ലാ കമന്റും കൂടെ വായിക്കുന്നില്ല, കാര്യം ഞാൻ പലതും കൂടെ വെച്ചേക്കാം, നിങ്ങൾ തന്നെ വായിച്ചു നോക്കും. കാര്യം അത്രത്തോളം അത്ര കാര്യം ആ ഒരു ആ ഒരു സിറ്റുവേഷൻ അവർ ആക്സെപ്റ്റ് ചെയ്ത് അവർ മൂവ് ഓൺ ചെയ്യാൻ സമ്മതിക്കാത്ത രീതിക്കുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ ഇതിന് ഇതിനടിയിൽ വരുന്നത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പലരും ഉണ്ട്, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്, അല്ലാണ്ട് ഇങ്ങനത്തെ ആൾക്കാർ മാത്രമല്ല ഉള്ളത്, പക്ഷേ ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായ സമയത്ത് ശ്രുതിയുടെ ഒരു ഇന്റർവ്യൂ കാര്യമൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടുപോകാം.
ശ്രുതിക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട് എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ ശ്രുതി?
ഉം. സത്യം പറഞ്ഞാൽ ഇച്ചായൻ്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാൻ ഉണ്ടാവില്ല, എനിക്കും മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ആലോചിച്ചപ്പം മോ ആര് കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരെ ആവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡന്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാണ് അവസാനമായിട്ട് നോക്കി.
ഉം. ഉം.
അപ്പൊ എൻ്റെ മേല് എല്ലാം ഇച്ചായൻ്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം, മുന്നോട്ട് പോകണം. ഏറ്റവും ആഗ്രഹമാണ് ബിസിനസ്. അതെനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ അറിയപ്പെടുന്ന രീതിക്ക് തന്നെ ആക്കണം നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന് അത് ആ ഒരു ഉറപ്പിലാണ് ഇനി മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തത്.
കേട്ടല്ലോ, അവരുടെ ആ ഒരു ഹസ്ബൻഡിന്റെ ഒരു ആഗ്രഹം ഓർന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, ബിസിനസ് ചെയ്യണം, അങ്ങനെ പല പല സ്വപ്നങ്ങളും അവർക്കുണ്ടായി. അപ്പൊ ആ ഒരു സ്വപ്നങ്ങളൊക്കെ ഇവരിലൂടെ ഇപ്പൊ ഞാൻ അത് സഫലീകരിക്കും എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ള ഒരാളെയാണ് നിങ്ങളെല്ലാവരും കൂടെ തല്ലിക്കെടുത്താനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അപ്പൊ അത്രയും, അതായത് അത്രയും അവരങ്ങനത്തെ ഒരു സിറ്റുവേഷനകത്താണ് ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു കൺസിഡറേഷൻ അവർക്ക് കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം ബാക്കിയും കൂടെ കണ്ടു.
പറഞ്ഞാൽ ശ്രുതിയുടെ ജീവിതം നോക്കുമ്പോൾ, അതായത് സന്തോഷം വരുന്ന സമയത്തിന് തൊട്ട് പിന്നാലെയാണ് ദുരന്തം ഉണ്ടായത്. ഇപ്പോൾ രണ്ട് കാര്യത്തിൽ, ഇപ്പോൾ വിവാഹ നിശ്ചയം കഴിയുന്നു, ഗൃഹപ്രവേശം കഴിയുന്നു, അല്ല അത് കഴിയുമ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു, അതിനുശേഷം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ വിശ്വാസമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ് അല്ലേ? ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല ശ്രുതിക്ക് ദൈവവിശ്വാസമുള്ള ആളാണോ, ദൈവവിശ്വാസമുള്ള ആളാണോ ശ്രുതി?
ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എവിടെയെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് ദൈവത്തിനോട്. കാരണം എനിക്ക് കൂട്ടായിട്ട് അച്ഛനും അമ്മയും അനിയത്തി എല്ലാവരും പോയപ്പോൾ, കുടുംബങ്ങൾ മൊത്തം പോയപ്പോഴും എൻ്റെ ഇച്ചായൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ക്യാമ്പിലാണെങ്കിൽ പോലും എൻ്റെ ഒപ്പം, അതും ആ ക്യാമ്പിൽ നിൽക്കാനുള്ള പെർമിഷൻ ഇല്ല.
അതെ
കളക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അത്രയും വെയിറ്റ് ചെയ്ത് പെർമിഷനൊക്കെ മേടിച്ച് വന്നിട്ടാണ് എൻ്റെ കൂടെ ക്യാമ്പിൽ ആ പത്തിരുപത് ദിവസം നിന്നത് എൻ്റെ കൂടെ.
അതെ. ശ്രുതി ആലോചിക്കുകയാണ്, എന്താണ് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്?
ദൈവം എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ പലവട്ടം ആലോചിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ നടക്കുന്നത് ആർക്കും ഇഷ്ടാവുന്നില്ല, ദൈവത്തിന് പോലും ഇഷ്ടപ്പെടാത്ത കൊണ്ടാവാം ദൈവം ഇപ്പം എന്നെ ഇച്ചായനും വീട്ടുകാരും ഒക്കെ കൂടെ പറിച്ചെടുത്തിട്ടുണ്ടാവും.
ദൈവം എന്നുള്ള ഒരാളുടെ ആളോട് പലർക്കും വിശ്വാസമുണ്ട്. ഈ ദൈവത്തിന് ദൈവവിശ്വാസമുള്ള പലരും ഉണ്ട്. ഇപ്പൊ എനിക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം പറയാം, എനിക്ക് ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതേപോലെ ശ്രുതിനെ തന്നെ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ഇപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്തിട്ടാണ് ഇവർക്ക് ഇത്രയും രീതിക്കുള്ള ദുരിതങ്ങളും, അതായത് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇപ്പൊ ശ്രുതിയുടെ അച്ഛനും അമ്മേനെയൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അധികം വൈകാണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒരു തുണയായിട്ടുള്ള പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനെ നഷ്ടപ്പെട്ട്. അപ്പൊ അത്രത്തോളം ഇതൊക്കെ വരാനായിട്ട് ഇവരൊക്കെ ഇവരുടെ ലൈഫിനകത്ത് എന്ത് പാപമായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇപ്പൊ പലരും പറയുമല്ലോ പാപം ചെയ്തവരെയാണ് ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഇതിനോടൊന്നും എനിക്ക് ഒട്ടും എനിക്ക് വിശ്വാസം ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പിന്നെ എല്ലാവർക്കും ചിലർക്കൊക്കെ ഒരു ഹോപ്പായിരിക്കും ഈ ദൈവം എന്ന് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നതിനോട് തെറ്റൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെ നടക്കും? അതാണ് ആ ഒരു ചോദ്യമാണ് എന്നെ ഈ ദൈവവിശ്വാസം ഇല്ലാണ്ടാക്കാനായിട്ടുള്ള കാരണം. അപ്പൊ എനിക്ക് ഇത്രയാണ് ഇതിനകത്തൊക്കെ പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിന് വെറുതെ സൈബർ ബുള്ളി ചെയ്യല്ലേ, ഇവരെ ഇവരെ പോലുള്ളവരൊക്കെ അവരവരുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോട്ടെ. നിങ്ങളോട് നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അവരുടെ ലൈഫിനകത്ത് കയറി ഒരുപാട് അവിടെ ഇടപെടാണ്ടിരിക്കുക, അവരവരുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോട്ടെ എന്നാണ് എനിക്ക് ഒരു വിഷയത്തിനകത്ത് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.